ദൈവമേ, ഇതെവിടെ എത്തിയ എന്റെ ആറ്റുകാൽ ഭാസ്കര.
അങ്ങനെ ഒരു ദൈവം
ഇല്ല. ഇത്തരം സന്ദർഭങ്ങളിൽ ഇല്ലാത്ത ദൈവത്തെ വരെ വിളിച്ചു പോകും.
ഇപ്പൊ ഇന്റർവ്യൂസ് ഒക്കെ വൈറലായതിനു ശേഷം ഇപ്പൊ ഒരു മൊത്തത്തിലൊരു പറച്ചിലുണ്ട്, ഹണി റോസിനൊരു വെല്ലുവിളിയാണെന്നൊക്കെ.
എവിടെ ഇതൊരു നടക്ക് പോണ ലക്ഷണില്ല.
എങ്കിലും
ഞാൻ ആർക്കും വെല്ലുവിളിയായിട്ട് വന്നല്ല, ഞാൻ എന്റേതായ ഒരു സ്പേസ് ക്രിയേറ്റ് ചെയ്യണം, അത്രേ ഉള്ളൂ.
നിന്റെ അമ്മൂമ്മ പ്രായം കുറവാണല്ലോ.
ആർക്കും കോമ്പറ്റീഷൻ ആയിട്ടൊന്നുമല്ല.
ഈ നെഗറ്റീവ് കമന്റ്സിനുള്ളൊക്കെ എന്താ മറുപടി?
പഞ്ചാര എണ്ണയും കുറെ പോവും.
അവർ നെഗറ്റീവ് കമന്റ്സ് ഇടട്ടെ, അത് അവരുടെ ചോയ്സ് ആണ്.
കയ്യിലെ രേഖകളൊന്നും കാണുന്നില്ലല്ലോ.
തേഞ്ഞു പോയതാ.
കല്യാണം കഴിഞ്ഞിട്ടില്ലല്ലേ?
ഇല്ല.
ഞാൻ എന്റെ ലൈഫ് സൈഡിൽ കൂടെ ജീവിക്കുന്നു, ഞാൻ ഹാപ്പി ചില്ല് ചെയ്യുന്നുണ്ട്.
എന്താണ്?
ഞാൻ അതിൽ കൂടെ എന്താ വേണ്ട കമന്റ് ഇടുന്നവര് കമന്റ് ഇട്ടോട്ടെ.
സത്യം പറ, നീ ആരാ?
ഞാൻ ആരുമല്ല.
നീ എന്റെ കഞ്ഞിയിൽ പാറ്റിടാൻ വന്നവനല്ലടാ.
ഡോക്ടർ ലൈഫ് എങ്ങനെ?
ഡോക്ടർ ലൈഫ് ഞാൻ GP dentist ആയിട്ട് വർക്ക് ചെയ്യുന്നു.
നമുക്ക് അടുത്ത ആഴ്ച സിംഗപ്പൂരിലോ മലേഷ്യയിലോ പോയി ടച്ചിങ്സ് അങ്ങ് തുടങ്ങിയാലോ? പ്ലീസ്.
ഓക്കെ.
അത് ഇതിന്റെ കൂടെ കണ്ടിന്യൂ ചെയ്യും.
ആ, ഓഫ് കോഴ്സ് കണ്ടിന്യൂ. എനിക്ക് ഡെന്റിസ്റ്റ് ഭയങ്കര ഇഷ്ടമാണ്.
Okay. Thank you.